ഇവിടുത്തെ ഒരു റെപ്രസെന്റേറ്റീവ് ആവാൻ ആക്കാൻ ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിച്ചാൽ, ജനങ്ങളോട് നമുക്ക് ചോദിക്കാനേ പറ്റൂ, തീരുമാനം അവരുടെയാണ്. ഒരു തീരുമാനം അവരെടുത്താൽ ഉറപ്പായിട്ടും അതിനോട് നൂറ് ശതമാനം ഞാൻ നീതി പുലർത്തും. I will work hard, ഞാൻ കഠിനാധ്വാനം ചെയ്യും. I will work smart, ഞാൻ ഇവിടുത്തെ ആ, പിന്നെ സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യും. എൻ്റെ ഒരു ആഗ്രഹം, ഭയങ്കര ട്രഡീഷണൽ ഒരു സ്ഥലമാണ് ഇപ്പൊ തലശ്ശേരി തന്നെ. ഞാൻ കഴിഞ്ഞ ദിവസം ക്രിക്കറ്റ് കളിക്കാൻ വന്നപ്പോഴാണ് അറിഞ്ഞത്, ആഹ് ഇന്ത്യയിൽ ആദ്യമായിട്ട് സാധാരണക്കാരൻ ക്രിക്കറ്റ് കളിച്ച നഗരം തലശ്ശേരിയാണ് എന്നുള്ളത് ഞാനാണ്. സാധാരണക്കാർ ക്രിക്കറ്റ് കളിച്ചത്, ബ്രിട്ടീഷുകാർ ഇവിടെ വന്നിട്ട് ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്, ബട്ട് സാധാരണക്കാർ ഇന്ത്യയിൽ ആദ്യമായിട്ട് ക്രിക്കറ്റ് കളിച്ച നഗരം തലശ്ശേരിയാണ് ഞാൻ അറിഞ്ഞത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കാലം, അതിന് മുമ്പുള്ള കാലത്ത് തലശ്ശേരിയുടെ ഒരു പ്രൗഢിയും അന്നത്തെ തലശ്ശേരി ബീങ് എ ഹെഡ് ക്വാർട്ടേഴ്സ്, അന്നത്തെ തലശ്ശേരിയിൽ ഉണ്ടായിരുന്ന ഒരു പ്രാധാന്യത്തെ സംബന്ധിച്ച് ഞാൻ അറിയുന്നത്. ഞാൻ വേറൊരു കാര്യം കൂടെ കേട്ടത്, മാമ്പള്ളി ബാപ്പു, എന്താ പേര് പറഞ്ഞ്? ഏ ആ അതായത് ഈ കേക്ക്, സായിപ്പ് വന്നിട്ട് ഒരു കേക്ക് ഈ ഈ പിന്നെ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കി തരാൻ പറ്റും. പക്ഷെ നമ്മൾ ബേക്ക് ചെയ്യൂല, നമ്മളിവിടെ കുക്ക് ചെയ്യാണല്ലോ ചെയ്യുന്നത്. അപ്പൊ അത് ടേസ്റ്റ് നോക്കിയിട്ട് ഉണ്ടാക്കി വരാന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തിരിച്ചു പോയിട്ട് ആ സാധനം ഉണ്ടാക്കിയപ്പോ സായിപ്പ് കൊടുന്ന കേക്കിനേക്കാളും മനോഹരമായ കേക്ക് ആദ്യമായി ബേക്ക് ചെയ്യപ്പെട്ട നഗരങ്ങളിൽ ഒന്ന് തലശ്ശേരിയാണെന്ന് പറഞ്ഞത്. ഇത് ഇന്ത്യൻ സർക്കസിന്റെ കളിത്തൊട്ടിലാണ് എന്നുള്ളത് ഇവിടെ വന്നതിന് ശേഷം അറിയാൻ കഴിഞ്ഞു. പക്ഷെ അപ്പം ഒരുപാട് ചരിത്രമുണ്ട്. Then if I am getting an opportunity, അങ്ങനെ വന്നാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ ആഗ്രഹം, ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ലല്ലോ. ആ ലെഗസിയും ഇവിടുത്തെ ഫ്യൂച്ചറും തമ്മിലുള്ള കണക്ട് ചെയ്യുന്ന ഒരു പാലമായിട്ട് പ്രവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഒരു ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ അത് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വലിയ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയല്ലേ നമ്മൾ എന്തെങ്കിലും അച്ചീവ് ചെയ്യുള്ളൂ. So I am dreaming big for Thalassery, for Vadakara. എൻ്റെ കൂടെ ഉണ്ടാവണം, എന്നെ നിങ്ങളുടെ കൂടെ നിർത്തുകയും വേണേ. എനിക്കിപ്പോ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഫീഡ്ബാക്ക് ഒക്കെ ഇപ്പൊ തലശ്ശേരിയെ സംബന്ധിച്ച് വരെ ഇന്നലെ എനിക്കൊരു ഒരു ഒരു മേജർ ഫീഡ്ബാക്ക് അവരിവിടെ ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാനൊരു ഒരു ചെറിയ ടീമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പം ഒരു ആ, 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 കുറേ ഫീഡ്ബാക്ക് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അതിനെയൊക്കെ ഒന്ന് സമ്മപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ മുമ്പിൽ ഒന്ന് പ്രസന്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എനിക്കത് എത്രത്തോളം ആ, ആ, പിന്നെ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സാധിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പം കുറച്ചും കൂടെ സമയം എടുക്കുമായിരിക്കും. എന്താണെങ്കിലും ആ ഒരു പേപ്പർ ഞാൻ വടകരയുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു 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 ഫ്യൂച്ചർ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനും പറ്റും. പിന്നെ കുറവുകൾ എന്ന് പറഞ്ഞപ്പോൾ ഇവിടത്തേക്ക് മാത്രമായിട്ടുള്ള കുറവുകളല്ല, അങ്ങനത്തെ ആ, കുറവുകളൊന്നും ഇപ്പൊ ഓരോ കാര്യങ്ങൾ ഓരോ സ്ഥ- ഓരോ സ്ഥലത്തും ആ, നമ്മുടെ റിസോഴ്സസ് വെച്ചിട്ട് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ചും കൂടെ ഒക്കെ കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളും ചെറുതൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ ചോദ്യത്തിന് നേരത്തെ പറഞ്ഞ ഒരു ഉത്തരത്തിൽ തന്നെ അതിന്റെ മറുപടിയും പറയാൻ ശ്രമിക്കുകയാണ്. ഇവിടുത്തെ ഒരു ഫ്യൂച്ചറിനെ ഇവിടുത്തെ ജനറേഷൻസുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ബ്രിഡ്ജായിട്ട് മാറാൻ ഞാൻ ശ്രമിക്കും, ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എൻ്റെ ബെസ്റ്റ്, എൻ്റെ I try my level best, എൻ്റെ പരമാവധി അതിനുള്ളൊരു ശ്രമം ഞാനുണ്ടാവും. പിന്നെ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ഞാൻ വരാതെ ഇപ്പൊ ഞാൻ പറയുന്നില്ല. ഞാൻ I will come up with something.